ഭജേ വിശേഷസുന്ദരം സമസ്തപാപഖണ്ഡനം സ്വഭക്തചിത്തരഞ്ജനം സദൈവ രാമമദ്വയം. ജഡകപാലശോഭിതം സമസ്തപാപനാശകം സ്വഭക്തഭീതിഭഞ്ജനം ഭജേക രാമമദ്വയം. നിജസ്വരൂപബോധകം കൃപാകരം ഭവാപഹം സമം ശിവം നിരഞ്ജനം ഭജേക രാമമദ്വയം. സഹപ്രപഞ്ചകൽപ്പിതം ഹൃനാമരൂപവാസ്തവം നിരാകൃതി നിരാമയം ഭജേക രാമമദ്വയം. നിഷ്പ്രപഞ്ച നിർവികൽപ നിർമ്മലം നിരാമയം ചിദേകരൂപസന്തതം ഭജേക രാമമദ്വയം. ഭവാപ്തിബോധരൂപകം കൃശേഷദേഹകൽപ്പിതം ഗുണാകരം കൃപാകരം ഭജേക രാമമദ്വയം. മഹാവാക്യബോധകൈർവിരാജമാനവാക്പതേ പരം ബ്രഹ്മ സദ്വ്യാപകം ഭജേക രാമമദ്വയം. ശിവപ്രദം സുഖപ്രദം ഭവച്ഛിദം പ്രമാപകം വിരാജമാനദേശികം ഭജേക രാമമദ്വയം. രാമാഷ്ടകം പഠതി യഃ സുഗതം സുപുണ്യം വ്യാസേന ഭാഷിതം ഇദം ശൃണുതേ മനുഷ്യാ. വിദ്യാം ശ്രിയം വിപുലസൗഖ്യമനന്തകീർത്തിം സംപ്രാപ്യ ദേവവിലയേ ലഭതേ ച മോക്ഷം. ശ്രീരാമ അഷ്ടകം.